ടു ഡിഗ്രി കഴിഞ്ഞവർക്കായി എയർപോർട്ട്, എയർലൈൻ മേഖലകളിൽ മികച്ച ജോലി സാധ്യതകളാണുള്ളത്. അതിനായി വിവിധ കോഴ്സുകളുമായി വിഷൻ സ്കൂൾ ഓഫ് ഏവിയേഷൻ ഇപ്പോൾ തിരുവനന്തപുരത്തും.
വിഷൻ സ്കൂൾ ഓഫ് ഏവിയേഷൻ ഇപ്പോൾ തിരുവനന്തപുരത്തും. ലോകമെമ്പാടുമുള്ള അയാട്ട അംഗീകൃത ട്രെയിനിംഗ് സെന്ററിൽ നിന്നും ടോപ്പ് പ്രീമിയർ സർക്കിൾ മെമ്പറായ വിഷൻ അക്കാദമി ഇപ്പോൾ തിരുവനന്തപുരത്തും. അനുദിനം തൊഴിലവസരങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന മേഖലയാണ് ഏവിയേഷൻ മേഖല. നമുക്ക് അറിയാവുന്ന ജോലികളായ എയർ ഹോസ്റ്റസ്, പൈലറ്റ്സ് തുടങ്ങിയവയ്ക്ക് പുറമെ നിരവധി തൊഴിലവസരങ്ങൾ എയർപോർട്ടിലും എയർലൈൻസിലുമായി നിലനിൽക്കുന്നു. IATA airline cabin crew, IATA airport management തുടങ്ങി നിരവധി കോഴ്സുകൾ വിഷൻ സ്കൂൾ ഓഫ് ഏവിയേഷൻസിൽ ലഭ്യമാണ്.
വിഷൻ അക്കാഡമി ഒരു അയാട്ട ഓത്തറൈസ്ഡ് സെൻ്ററാണ്. അയാട്ടയുടെ ഒരു പ്രീമിയം മെമ്പറും കൂടിയാണ് വിഷൻ അക്കാഡമി. പ്രത്യേകിച്ച് വിദ്യാഭ്യാസ രംഗത്ത് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് വിഷൻ സ്കൂൾ ഓഫ് ഏവിയേഷനിലെ കുട്ടികളാണ് കൺട്രി ടോപ്പർ എന്നുള്ള ഒരു പൊസിഷൻ അവർ നേടുന്നത്. നമ്മുടെ വെൽ എക്സ്പീരിയൻസ്ഡ് ഫാക്കൽറ്റീസ് അവരുടെ ട്രെയിനിങ് മുഖാന്തരമാണ് നമുക്ക് കുട്ടികൾക്ക് ഈ ഒരു റാങ്ക് കരസ്ഥമാക്കാൻ സാധിക്കുന്നത്.
കൂടാതെ വിഷനിലെ എല്ലാ വിദ്യാർത്ഥികൾക്കും നമ്മൾ ആഡ് ഓൺ ആയിട്ട് ഒരു കോക്ക്പിറ്റ് ഫ്ലൈയിങ് എക്സ്പീരിയൻസും അതുപോലെ തന്നെ എയർപോർട്ടിൽ അവർക്ക് ഇൻറ്റേൺഷിപ്പ് പ്രോഗ്രാമും നമ്മൾ ചെയ്യാറുണ്ട്. കോക്ക്പിറ്റ് ഫ്ലൈയിങ് എന്ന് ഉദ്ദേശിക്കുന്നത് ഇൻഡിവിജ്വലായിട്ട് ഓരോ കുട്ടിക്കും പൈലറ്റിനോടൊപ്പം ഇരുന്ന് ഫ്ലൈ ചെയ്യാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റിയാണ്. അതിനോടൊപ്പം തന്നെ അവർക്കൊരു ടെക്നിക്കൽ ട്രെയിനിങ്ങും ഉണ്ടായിരിക്കുന്നതാണ്.
എയർലൈൻ, എയർപോർട്ട് മേഖലകളിൽ സാധാരണക്കാർക്ക് എത്തിപ്പെടാൻ പറ്റുമോ എന്ന ആശങ്കയ്ക്ക് അടിവരയിടുകയാണ് വിഷൻ സ്കൂൾ ഓഫ് ഏവിയേഷൻ.
അത്യാധുനിക ഇൻഫ്രാസ്ട്രക്ചറോടുകൂടിയ campus Vision School of Aviation നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു.
വിഷൻ സ്കൂൾ ഓഫ് ഏവിയേഷനിലെ കുട്ടികൾക്കായി grooming, personality development, language skill ക്ലാസുകൾ അറേഞ്ച് ചെയ്തിരിക്കുന്നു. കൂടാതെ ഇന്റർവ്യൂ ഫേസ് ചെയ്യുന്നതിലുള്ള ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കുന്നതിനായി മോക്ക് ഇന്റർവ്യൂ സെഷൻസും ഉണ്ടായിരിക്കുന്നതാണ്.
വിഷൻ അക്കാഡമിയിൽ ഇൻഡസ്ട്രി എക്സ്പീരിയൻസ് ട്രെയിനേഴ്സ് ആണ് കുട്ടികളെ ട്രെയിൻ ചെയ്യുന്നത്.
നിരവധി വിദ്യാർത്ഥികളെ ഏവിയേഷൻ മേഖലയിലേക്ക് കൈപിടിച്ചുയർത്തുവാൻ സാധിച്ച വിഷൻ സ്കൂൾ ഓഫ് ഏവിയേഷൻ ഇപ്പോൾ തിരുവനന്തപുരത്തും. ഏവിയേഷൻ കോഴ്സുകളുടെ ഫീസ് കേട്ട് അന്താളിച്ചു പോകുന്ന സാധാരണക്കാരന്റെ മക്കൾക്ക് മാന്യമായ ഫീസ് നിലവാരത്തിൽ ഏവിയേഷൻ കോഴ്സുകൾ ഡിഗ്രിയോടൊപ്പം പഠിച്ചിറങ്ങുവാൻ സാധിക്കുമെന്നതിന് ഉത്തമ ഉദാഹരണമാണ് വിഷൻ സ്കൂൾ ഓഫ് ഏവിയേഷൻസിലെ വിദ്യാർത്ഥികൾ.
വിഷൻ സ്കൂൾ ഓഫ് ഏവിയേഷൻ വഴുതക്കാട് ട്രിവാൻഡ്രത്ത് കെ കെ ടവർ സിക്സ്ത് ഫ്ലോറിലാണ് സ്ഥിതി ചെയ്യുന്നത്.